പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ
നഷ്ടപ്പെടാൻ കാരണമാകും.
നഷ്ടപ്പെടാൻ കാരണമാകുന്നു.
നമുക്ക് ഒന്നിക്കാം.
നമുക്ക് ഒന്നിക്കാം.
മരങ്ങൾ നട്ടുപിടിപ്പിച്ച്
മരങ്ങൾ നട്ടുപിടിപ്പിച്ച്
നമ്മുടെ പരിസരം വളരെ വൃത്തിയാക്കി വെച്ച്
നമ്മുടെ പരിസരം വളരെ വൃത്തിയാക്കി വെച്ച്
ഭാ- ഭാവി തലമുറയ്ക്കായി
ഭാവി തലമുറയ്ക്കായി
ഭൂമിയെ ഹരിതാഭമാക്കി വെക്കാൻ നമുക്ക് ഒന്നിക്കാം.
ഭൂമിയെ ഹരിതാഭമാക്കി വെക്കാൻ നമുക്കൊരുമിക്കാം.
മരങ്ങളും മറ്റു സസ്യജാലങ്ങളും മനുഷ്യരുടെയും തിര്യക്കുകളുടെയും പ്രാണവായു ലഭ്യത ഉറപ്പാക്കുന്നു. അവ നമ്മുടെ നിശ്വാസവായുവിനെ സ്വീകരിക്കുകയും പ്രാണവായുവിനെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രകൃതിയിലെ വായുമലിനീകരണം തടഞ്ഞ് അന്തരീക്ഷം ശുദ്ധമാക്കുന്നു. മണ്ണൊലിപ്പ് തടഞ്ഞ് ഭൂമി കൃഷിയോഗ്യമാക്കുന്നു. കാലവർഷത്തെ നിയന്ത്രിക്കുന്നതിനും വൃക്ഷങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ നമുക്കോരോരുത്തർക്കും ഈ വൃക്ഷം നടീൽ യജ്ഞത്തിൽ പങ്കുചേർന്ന് ഈ ഭൂമിയെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സംരക്ഷിക്കാം. അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന അതിലെ ഓരോ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ യജ്ഞ ഈ യജ്ഞമൊരു വൻ വിജയമായി തീരാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി ശ്രീ രാജീവ് പെരങ്ങോട്ടുകരയുടെ എന്റെ മരം എന്ന കവിത ഞാൻ ഇവിടെ ചൊല്ലുന്നു. എൻ കൊച്ചു വീടിന്റെ തെക്കേയ തീരിൽ ഓരോ മനത്തൈ മാവു നട്ടു ഞാൻ. വെള്ളമൊഴിച്ചു വളമിട്ടു ഞാൻ അവൾക്കമ്മിണി എന്നൊരു പേരുവച്ചു. ഓരില ഈരില മൂവിലയങ്ങനെ നാൾക്കുനാളാത്തൈ വളർന്നു വന്നു. അമ്പരം നോക്കിയാ കൂമ്പുകൾ നിൽക്കുന്നതന്തരംഗത്തിൻ പ്രതീക്ഷയാകാം. എന്നോളമെത്തിയ മാഞ്ചെടി കാണുവാൻ എന്തൊരു കൗതുകമായിരുന്നു. പച്ചയിലകൾ നിറഞ്ഞൊരാ ശാഖകൾ കൊച്ചിളം കാറ്റിലും നൃത്തമാടി. കാലം കടന്നു പോയിന്നെന്റെ അമ്മിണി ആരാമ സൗന്ദര്യധാമമായി. ആശ്വാസധാരയായി ഏവർക്കുമിന്നവൾ ആകാശമോളം വളർന്നു നിൽപ്പൂ. കുഞ്ഞിക്കിളികൾക്കു കൂടുവയ്ക്കാനവൾ തന്മടിത്തട്ടിലിടം കൊടുത്തു.
മാംഗോസ്റ്റീൻ പിന്നെ ഇന്തോനേഷ്യയാണ് ഈ മാംഗോസ്റ്റീന്റെ ഉത്ഭവ സ്ഥലമായിട്ട് അറിയപ്പെടുന്നത്.
തൂവിരൽ തുമ്പൊന്നു നീട്ടിക്കൊടുത്തവൾ തുമ്പിയമ്മയ്ക്കൊന്നു മുട്ടയിടാൻ.
ഇതിന്റെ ശാസ്ത്രീയ നാമം ഗാർസിന മാംഗോസ്റ്റിന എന്നതാണ്. പിന്നെ ഏതാണ്ട് ഏഴ് മീറ്റർ മുതൽ ഇരുപത്തഞ്ച് മീറ്ററോളം ഉയരത്തിൽ വരെ വളരുന്ന ഈ ചെടി ഏതാണ്ട് ഒരു ആറ് വർഷം നട്ട് നനച്ചു കഴിഞ്ഞാൽ ഒരു ആറേഴ് വർഷം കൊണ്ട് നമുക്ക് കായ്ഫലം തരുന്നതാണ്.
ങ്ങൾക്കഭയമായി കോകില കൂക്കൂരവങ്ങൾക്കു വേദിയായി. വേനപ്പകലിൽ തളർന്നു വരുന്നവർക്കേവർക്കുമത്തണൽ ആനന്ദമായി.
പിന്നെ മാംഗോസ്റ്റിനെ പറ്റി പറയുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം പഴവർഗ്ഗങ്ങളുടെ റാണി എന്നാണ് ഇത്.
സുലഭമായി അമൃതമായി ആർക്കെന്നു നോക്കാതെ അവൾ ഒഴുക്കിയിടുന്ന പ്രാണവായു നിത്യം നുകർന്നുകൊണ്ടവളെ മുറിക്കുവാൻ കഴിവെടുക്കുന്നുവോ നീചജന്മം?
ഏഹ് മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിനുണ്ട്. ആ, അത് വന്നു, അത് ഇനി നിങ്ങൾ വിട്ടെടുത്തത് എഴുതുന്നല്ലോ, നിങ്ങൾ ഞാൻ പറഞ്ഞ ഗൂഗിൾ ഗൂഗിൾ പറഞ്ഞ ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് പറഞ്ഞു, പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നതാണ് മാംഗോസ്റ്റിന്.
ഇവളെന്റെ നാടിന്നൊരഴകാണ്, കുളിരാണ്, ഇവളെന്റെ ആരാമ സുഹൃതമാണ്.
പിന്നെ ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് നട്ടു നനച്ചു കഴിഞ്ഞാൽ ആറ് വർഷം ആറേഴ് വർഷം കൊണ്ട് കായ്ഫലം ലഭിക്കുന്ന ഇതാണ്.
ഇക്കുലമൊടുക്കുവാൻ ഉയരും കരങ്ങളോടരുതെന്നുരയ്ക്കുവാൻ ഈ ജനതയുണരണം.
ഒരു മധുരം, ലൈറ്റ് പുളിയോട് കൂടിയ മധുരമാണ് ഈ ഫലത്തിന്റെ പ്രത്യേകത.
ഇക്കുലമൊടുക്കുവാൻ ഉയരും കരങ്ങളോടരുതെന്നുരയ്ക്കുവാൻ ഈ ജനതയുണരണം.
അതുപോലെ.
അതിലൊരു കരുത്തുറ്റ വ്യക്തിയായി വളരണം തോഴരേ നമ്മളും ഈ ഭൂമി കാക്കുവാൻ. തോഴരേ നമ്മളും ഈ ഭൂമി കാക്കുവാൻ.
സന്തുലിതാവസ്ഥ
നഷ്ടപ്പെടാൻ കാരണമാകും.
നഷ്ടപ്പെടാൻ കാരണമാകും.
നമുക്ക് ഒന്നിക്കാം.
നമുക്ക് ഒന്നിക്കാം.
മരങ്ങൾ നട്ടുപിടിപ്പിച്ച്
മരങ്ങൾ നട്ടുപിടിപ്പിച്ച്
നമ്മുടെ പരിസരം വളരെ വൃത്തിയാക്കി വെച്ച്
നമ്മുടെ പരിസരം വളരെ വൃത്തിയാക്കി വെച്ച്
ഭാവി തലമുറയ്ക്കായി
ഭാവി തലമുറയ്ക്കായി
ഭൂമിയെ ഹരിതാഭമാക്കി വെക്കാൻ നമുക്ക് ഒന്നിക്കാം.
ഭൂമിയെ ഹരിതാഭമാക്കി വെക്കാൻ നമുക്ക് ഒരുമിക്കാം.
ചെറിയ മഴ തുടങ്ങി, ഭൂമി മരം നടാൻ പാകത്തിലായിട്ടുണ്ട്. അപ്പോൾ വൃക്ഷത്തൈകൾ ഇന്ന് നമ്മൾ എല്ലാവർക്കും തരികയാണ്. അത് നട്ടിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ ഗ്രൂപ്പിലിടണം. എന്നുവെച്ചാൽ നട്ടു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വില കൊടുത്ത് വാങ്ങിയ വൃക്ഷത്തൈകളാണ്. അപ്പോൾ നട്ട് അതിനെ പരിപാലിക്കണം. പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിപ്പിക്കാതിരുന്നാൽ മതി. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അതിന്റെ ചോട്ടില് ചോട്ടില് പറന്ന് പന്തലിക്കുന്ന വള്ളികളൊക്കെ ഉണ്ടാകും, അത് പറിച്ചു കളയുക. അത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഇത് രണ്ട് വർഷം എന്തായാലും ഈ നടുന്ന തൈകൾക്കും പരിപാലനം ആവശ്യമാണ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നട്ട് കഴിഞ്ഞാൽ വേര് പിടിച്ചു കഴിഞ്ഞാൽ ഒരു മരവും ഉണങ്ങില്ല. പക്ഷെ അതിനെ ആക്രമിച്ചിരുന്ന സാധനങ്ങൾ വള്ളികളൊക്കെ പറിച്ചു കളയുക, പിന്നെ അത് നശിപ്പിക്കാതിരിക്കുക, പശു കടിക്കാതിരിക്കുക, അങ്ങനെ ഒരു പരിരക്ഷ ഉണ്ടാവണം. അടുത്ത കൊല്ലവും ഇന്ന് നടുന്ന വൃക്ഷത്തൈകൾ ലൈവായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത വർഷം രണ്ട് തൈകൾ എല്ലാവർക്കും ഞാൻ നിങ്ങൾ പറയുന്ന തൈകൾ കൊണ്ടു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ വൃക്ഷത്തൈകൾ വിതരണം നൽകിയിട്ട് അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ജയി നിർവഹിക്കുന്നത്. ആദ്യം അഭിനന്ദിന് മാംഗോസ്റ്റിൻ നൽകുകയാണ്. അഭിനന്ദ് പറഞ്ഞത്
ഇത് ഏതെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ പറഞ്ഞു കൊടുക്കണേ.
കുടിച്ചോ കുടിച്ചോ.
ഏത് സൈഡിൽ നടും
അതെ. അപ്പൊ ഇത് നട്ടിട്ട് പിന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരണം നമ്മൾ ജൂൺ അഞ്ചിന് ഒരു പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ് നമ്മൾ സ്വയം പഠിച്ച് സ്വയം നമ്മൾ പങ്കുവെക്കുന്നില്ല. അന്ന് ജലദിനത്തിൽ നടത്തിയ പോലെ ഒരു ക്ലാസ് ജൂൺ അഞ്ചിന് മൂന്ന് മണിക്ക് ഇതുപോലെ നമ്മൾ സംഘടിപ്പിക്കും. അപ്പൊ മാംഗോസ്റ്റിനെ കുറിച്ച് അഭിനന്ദ വിശദമായിട്ട് പറയും. നമുക്കാർക്കും അറിയില്ല മാംഗോസ്റ്റിനെ കുറിച്ച്, അത് പഠിച്ച് പറയും. അപ്പൊ മാംഗോസ്റ്റിൻ നൽകുകയാണ്
അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. നോക്കിയിട്ട്
പ്രജീഷ് നെല്ലി,
പ്രതീക്ഷ പ്രതീക്ഷ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ലേ?
ഫോട്ടോ അല്ല, വീഡിയോ ഇത്.
ആ
ഹമീദ് സാർ, എം I സാറിന് പോകണം.
എം I ഇത് കൂവളം നടുന്നതിന് ഇതില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഓ എവിടെ അത് ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട് ടീച്ചേഴ്സ്.
ഉണ്ടോ? ആ അല്ല, എവിടെയെന്നല്ല, അത് കോഴി എന്താ
അത് എങ്ങനെ കൂവളത്തെ കുറിച്ച് പിന്നെ ശോഭയും പറയണം, എം ഐയും പറയണം.
കവർ ലീക്കാവുന്നു.
ഒരു മണിക്കൂർ പറയണ്ട.
ഇതാർക്കാ?
ഇതും ശോഭ ശോഭയും അതെ, ഞാൻ കടലാസ് വെച്ചാണ് വെള്ളം കുറച്ച് വെള്ള ഗ്ലാസ് വെച്ച് പോയിക്കോളൂ.
ഇതാർക്കാ? ശോഭ. രണ്ടാൾക്കും കൂവള. ഏ രണ്ടാൾക്കും കൂവള.
അല്ല മോളെ, ഇത് നല്ല കായാ, അതെല്ലാം നല്ലതാ.
നെല്ലി, നെല്ലി ആയിരിക്കാം.
നെല്ലി ഇനി ആർക്കാ?
ജീവൻ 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 നെല്ലി.
ഇവ ഓൻ നാടെടുക്കുന്നേ. വാ, ഇത് ഡിസ്ട്രിബ്യൂഷനാ. ഇത് കൊണ്ടുപോയി നട്ട് ഫോട്ടോ എടുത്തിട്ട്.
ഇത് പേരൊക്കെയാണ് സനീഷ്, സനീഷ് എന്ന് പറയുന്നത്.
അല്ല, പേരൊക്കെയല്ല, അത് സപ്പോർട്ടയാ.
അല്ല, സപ്പോർട്ട് സപ്പോർട്ട് സനീഷിന്. ഇനി പേരക്ക സജു, സജു.
നല്ല ഇതാവുന്ന പേരൊക്കെയാണോ?
ആ നല്ല പേരക്ക. പേരൊക്കെ ഒരാളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആരാ?
നാസർ.
നാസറല്ലേ?
ആ, നാസർ നാസർ
നാസറോട് പോയി
ഇവിടെ ഇല്ല.
നാസർ പോയി അവിടെ
നാസറിന്റെ
പിന്നെ ജസ്റ്റിനെ പേരൊക്കെ വാങ്ങിക്കതാ.
വെച്ചു.
ജസ്നക്ക് പറ്റിയ
പേരക്കനെ കുറിച്ച് പറയണേ, പേരക്കനെ കുറിച്ച് പഠിച്ചു പറയണം.
ഈ പേരൊക്കെ നട്ട് പേര കായ് ഞങ്ങൾക്ക് കൊണ്ടു തരണം.
അത് സപ്പോർട്ടാണ്. ഇത് മാംഗോസ്റ്റാണ് ഇതാ എന്താ പറയാ, മാംഗോസ്റ്റാണ് രണ്ടെണ്ണം ഉണ്ട്, അതേ ഉള്ളൂ.
എന്ത് എനിക്കാ? Thank you thank you thank you.
ഇനിയിപ്പോ റംബൂട്ടാൻ ഇത് പിന്നെ വിജീഷിനാണ് വാങ്ങിക്കുന്നത്.
ആ റംബൂട്ടാൻ ആ വിജീഷനാണേ.
വവ്വാലിന്റെ മെയിൻ സാധനമാണ്.
ഇനിയിപ്പോ ആ അശ്വിനിക്ക് നെല്ലി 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 നടൂലേ?
അതെന്നാ അശ്വിനിക്ക് നെല്ലിയ. ആ
നടണേ. ആ നട്ടിട്ട് അതിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യണം.
നീ എന്താ പറഞ്ഞേ?
ഇത് ലൈവായിട്ട് അവിടെ ഉണ്ടാവണം. അടുത്ത കൊല്ലം ഇതിന്റെ ഫോട്ടോ ഉണ്ടാവണം.
അടുത്തെല്ലാം ഞങ്ങൾക്ക് നെല്ലിക്ക കൊണ്ടുതരണോ?
കിട്ടിയോ?
ആ ഇത് പെട്ടെന്ന് നെല്ലി ഉണ്ടാവുന്നേ.
വേഗം ഉണ്ടാവുന്ന
പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നട്ടോളൂ, ഇന്നോ നാളെ തന്നെ നാലാളെ തന്നെ നട്ടോളൂ.
രാവിലെ നട്ടോ, എന്നിട്ട് ഫോട്ടോ
ഇനിയിപ്പോ ഉള്ളത്
രാവിലെ വൈകുന്നേരം
ഇനി എന്താ?
പിന്നെ പൂ കരി കരിമരം, തിരുവാതിരയുടെ ഒരു കരിമരാണുള്ളത്.
രാവിലെ
ശിവാനന്ദന് നട്ടൂടെ കരിമരം? ഏ
ഇരുന്നൂറ് കൊല്ലം
ഇരുന്നൂറ് കൊല്ലം ആരെങ്കിലും
കരിമൻ ഇരുന്നൂറ് കൊല്ല
അതെ, ഇരുന്നൂറ് വർഷം എടുക്കും അതിന്റെ വളർച്ച
ഇരുന്നൂറ് കൊല്ലം
സ്ഥലമുണ്ട്, അതുകൊണ്ട്
പൂർത്തിയാക്കാൻ.
ആ ശരി,
ശിവാനന്ദ നിരുപമമായ സ്ഥലം.
ഫോറസ്റ്റുകാർ വെട്ടിക്കൊണ്ടേക്കോളൂ. ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട.
എന്നാ കരിമരോ
അതറിയാൻ വേണ്ട.
ഇനിയായിരിക്കും തരാതായിരിക്കാം.
ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാ എന്താ പറയാ?
നീ എനക്ക് കിട്ടിയില്ല.
ഷിജിന് രമ്യ മറ്റേ
നിങ്ങൾ കേട്ടില്ല? കൂവളം നടൂലേ? കൂവളം നടൂല.
എനക്ക് നാളത്തേന് മതി.
ആർക്കാ? രമ്യ.
അല്ല, രമ്യല്ലേ പറഞ്ഞേ?
ഇതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോയാലും വാട്ടർ അതോറിറ്റിന്റെ മെമ്മറീസ് ആണ് ഇത്.
കൂവളം കൂവളാണ്. ആ അതെ,
അവിടെ ഉണ്ടാവണം കേട്ടാ.
ഇത് കൂടെ എന്താ?
ഏ അവിടെ ഉണ്ടാവണം.
ഇത് നമ്മളെ ഷിജിന് ഇത് റംബൂട്ടാനാണ്.
ആ, അതന്നെ വേണ്ടേ, അതന്നെ വേണ്ടേ.
ഏ, ഇതിന് മാങ്ങ
റംബൂട്ടാൻ കഴിച്ചിട്ട് അത് നമുക്ക് കൊണ്ടുതരണം.
അതെ അതെ. ഇനി ആർക്കും കിട്ടാനില്ലല്ലോ. ഇനി
മോന് പഠിക്കില്ലാതോ?
റംബൂട്ടാൻ തന്നെ വേണ്ടേ,
മോന് വേണ്ട.
ആ ഒരു മലപ്പുറത്തെ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ?
റംബൂട്ടാൻ തന്നെ വേണ്ടേ.
കയ്യ് കൊണ്ടാൻ വയ്യ വേണ്ട.
ഇനി ആർക്കും വേണ്ടതല്ല. ആയിഷ പോയാ?
പ്രശാന്ത്
എന്താഴ്ച നാളെ ഞാൻ കൊണ്ടുതരാം. എല്ലാവർക്കും ഒന്നേ തരൂ.
ഇത് എവര് പോയോ? ഒരു ഒരു രണ്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഇല്ല, ഒന്ന് ഒന്ന് പ്രതീക്ഷ.
അയ്യോ, ഇതെല്ലാം കൊടുത്ത് തടിയെടുക്കാൻ പറ്റൂലല്ലോ. ഇങ്ങനെയൊരു കാര്യം, അതായത് ഇത് എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളെ ഇങ്ങനെ ഒരാള് നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളത്. കാരണം ഈ ഒരു സംഭവം, ഈ ചെടി എല്ലാവർക്കും വിതരണം ചെയ്ത് ഇത് വീട്ടിൽ കൊണ്ടുപോയി നട്ട് പിന്നെ ഇത് പരിപാലിച്ച് വളർത്തണം എന്നുള്ള ഒരു സന്ദേശം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആ സന്ദേശം എന്ന് പറയുന്നത് വളരെ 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 വലിയൊരു കാര്യമാണ്.
നമ്മ എനിക്കൊന്നും എൻ്റെ മനസ്സിലൊന്നും അങ്ങനത്തെ ഒരു ചിന്ത പോലും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ വേറെ തിരക്കുകളുള്ളതുകൊണ്ടായിരിക്കും. പിന്നെ അദ്ദേഹത്തിന് അത് തോന്നിയത് എനിക്ക് ഭയങ്കര പ്രൗഡ് പ്രൗഡ് ഫീലിംഗ്, സത്യം പറഞ്ഞാൽ പ്രൗഡ് ഫീലിംഗ് ആണ് നിങ്ങളെ കുറിച്ച്. എപ്പോഴും അഭിമാനത്തോടെ എവിടെ എവിടെയും പറയാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പൊ ഇത് എല്ലാവരും അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ്സോടെ ഈ കാര്യങ്ങൾ നടുക, അതിനെ പരിപാലിക്കുക. അത് ഇനി വീണ്ടും തുടർന്നും ഇതുപോലെ ഇപ്പൊ നമുക്ക് വേറെയുള്ള സോഴ്സുകളിൽ നിന്നും ഇതുപോലെ വൃക്ഷത്തൈകളെല്ലാം കൊണ്ടുവന്ന് നട്ട് പരിപാലിക്കുക. അത് നമ്മളെ ഭാവി തലമുറയ്ക്ക് ഒരു അസറ്റായിട്ട് മാറ്റാനുള്ള ശ്രമം നടത്തുക. ശ്രീരാമനെ വളരെയധികം നന്ദി പറയുന്നു.
ആ ഒരു ആരോഗ്യ
ഇങ്ങനത്തെ ആ അതെ ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അത് പിന്നെ എനിക്ക് പറഞ്ഞു പറയാൻ വാക്കുകളില്ല, അത്രയും നല്ലൊരു സംരംഭമാണ് തുടങ്ങിയത്. ഇത് നമുക്ക് ഇനി മുന്നോട്ട്
അതി ഈ മേഘവിസ്ഫോടനത്തിന്റെ ഫലമായിട്ട് പ്രകൃതി അതിൻ്റെ അസന്തുലിതാവസ്ഥയെ സന്തുലിതമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർത്ത് തകർത്ത് അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തുന്ന സമയത്ത് പ്രകൃതി ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും പ്രകൃതി ദുരന്തങ്ങൾ വരുത്തിക്കൊണ്ട് ആ പ്രകൃതിയുടെ അസന്തുലിതാവസ്ഥയെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരും. ഒരിക്കലും നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ് എന്ന ഒരു ചിന്ത നമുക്കുണ്ടാവണം ആദ്യം. നമുക്കുണ്ടായാലേ നമ്മുടെ മക്കൾക്കുണ്ടാവൂ, നമ്മുടെ പേരക്കുട്ടികൾക്കുണ്ടാവൂ. അപ്പോൾ അതിനുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഒരു വൃക്ഷത്തൈ നടുമ്പോൾ ഞാൻ എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യയും കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവരും ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കുട്ടികളും മര മരങ്ങൾ സംരക്ഷിക്കേണ്ടതാണെന്നും ഇവ നട്ടു വളർത്തേണ്ടതാണെന്നും പഠിക്കുന്നു. അപ്പോൾ അതാണ് എല്ലാവരുടെ മുന്നിലും പറയാനുള്ള ഒരു കാര്യം. പിന്നെ മറ്റൊന്ന്, പിന്നെ ഇന്ന് നൽകിയ ആദരവിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ പാരൻറ്റിങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് എവിടെയും ഇല്ലാത്ത ഒന്നാണ്. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ പോലും നമ്മുടെ മക്കളെ പോലും നമ്മുടെ ഭാര്യമാരെ പോലും അല്ലെ നമ്മുടെ അമ്മയെ പോലും അഭിനന്ദിക്കുന്നില്ല എന്നതാണ്. അത് അഭിനന്ദനം അർഹിക്കാൻ, അഭിനന്ദനം കിട്ടാനും അഭിനന്ദിക്കുവാൻ അഭിനന്ദിക്കാൻ നമ്മൾ പഠിക്കണം. അഭിനന്ദനം അഭിനന്ദനം ഏറ്റുവാങ്ങാൻ ഭാഗ്യവും ഉണ്ടാവണം. അപ്പോൾ ഈ നൽകിയ ഒരു ചെറു അഭിനന്ദനമാണെങ്കിലും എൻ്റെ കൂടെ നിൽക്കുന്നവർ എന്നെ അഭിനന്ദിക്കും. ഞാൻ ഈ ഈ പ്രവർത്തനം ഇന്ന് തുടങ്ങിയതല്ല, ഒരുപാട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ വൃക്ഷത്തൈകൾ നട്ട് പരിപാലിച്ചുകൊണ്ടും എൻ്റെ ചില മദ്യപാനികൾ മദ്യം കഴിക്കാൻ വേണ്ടി ഒരുപാട് പണം ചെലവാക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബി ഉള്ളവർ അതിനുവേണ്ടി ധാരാളം പണം ചെലവാക്കുന്ന പോലെ എൻ്റെ ഹോബി ഈ വൃക്ഷം നട്ടുപിടിപ്പിക്കലാണ്. അതിനുവേണ്ടി ഞാൻ ധാരാളം പണം സ്വന്തം കീശയിൽ നിന്ന് ചെലവാക്കിക്കൊണ്ട് ഈ പ്രവർത്തനം ഒരുപാട് കാലമായി നടത്തുന്നു. അതിനിടയിൽ ആദ്യമായിട്ടാണ് എനിക്ക് എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് അഭിനന്ദനം. ഈ അഭിനന്ദന സന്ദേശത്തെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇതുപോലെ നമ്മൾ നമ്മുടെ കുട്ടികളെയും നമ്മുടെ എല്ലാവരെയും അഭിനന്ദിക്കുവാനുള്ള ഒരു സന്മനസ്സ് നമ്മൾ കാണിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിച്ചുകൊണ്ട് ഇത്തരം ഒരു കൂട്ടായ്മകളും ഇത്തരം ചർച്ചകളും ചിന്തകളും. ഇപ്പൊ ഇന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ഈ കൂട്ടായ്മകളിലൂടെ നമുക്ക് വികസിക്കാൻ കഴിയുന്നത് നമ്മുടെ ചിന്തയെ വികസിപ്പിക്കാൻ പറ്റുന്നു. ഇപ്പൊ മാംഗോസ്റ്റിൻ എന്ന ആ ഒരു, ഞാൻ ഒരുപാട് മരങ്ങൾ നട്ടിട്ടുണ്ടെങ്കിലും ഞാനിപ്പോ അഭിനന്ദ് പറഞ്ഞപ്പോഴാണ് ഈ മാംഗോസ്റ്റിൻ മരത്തെക്കുറിച്ച് ചിന്തിക്കാനിടയായത്. എനിക്ക് മാംഗോസ്റ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഒരുപാട്, കാരണം അത് തദ്ദേശീയമായ ഒരു വൃക്ഷമല്ലാത്തതുകൊണ്ട്. അപ്പോൾ മാംഗോസ്റ്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, റംബൂട്ടാൻ എന്ന ഒരു വൃക്ഷത്തെക്കുറിച്ച്. അപ്പോൾ നമ്മൾ നമ്മുടെ ചിന്ത വികസിക്കുന്നു. അതുപോലെ നമ്മളിവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ആ ചിന്ത ഒന്നുകൂടി പ്രോജ്വലിപ്പിക്കപ്പെടുകയാണ്. അതായത് നമ്മളിവിടെ വന്ന് പറയേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ എന്തിനെ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ പിന്നെ ആശയവിനിമയത്തിനുള്ള നമ്മുടെ കഴിവ് വർദ്ധിപ്പിക്കാനും ഇത്തരം കൂട്ടായ്മകൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി. ഇപ്പോൾ നെല്ലിക്കയെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ നെല്ലിക്ക ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടാക്കിയാൽ, അത് അച്ചാറിട്ടാലും അല്ലെങ്കിൽ വേവിച്ചാൽ പോലും അതിൻ്റെ വിറ്റാമിൻ സി നഷ്ടപ്പെടുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. നെല്ലിക്കയെ ധാത്രി എന്നാണ് വിളിക്കുന്നത്. ധാത്രി എന്ന് പറഞ്ഞാൽ അമ്മയാണ്, ധാത്രിക്കയാണ്. അതായത് സംസ്കൃതത്തിൽ ധാത്രിക്ക എന്ന് വിളിക്കുന്നത്. ധാത്രിക്ക എന്ന് പറഞ്ഞാൽ, ധാത്രി എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയെ പോലെ ആയിരിക്കും ഈ ഈ ഭരണി നക്ഷത്രക്കാർ അല്ലെങ്കിൽ നെല്ലിക്ക മരമായിട്ടുള്ള ആൾക്കാരെന്നാണ് പറയുക. അതായത് അമ്മയെ നമുക്ക്, അമ്മയുടെ വാക്കുകൾ ചിലപ്പോൾ നമുക്ക് ആദ്യം ചവർക്കും, പിന്നെ ആണ് നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോഴാണ് നമുക്ക് അമ്മയുടെ വാക്കുകളൊക്കെ മധുരമായ വാക്കുകളായിട്ട് മാറുക. ഈ നക്ഷ ഈ ഭരണി നക്ഷത്രക്കാർ അല്ലെങ്കിൽ നെല്ലിക്കയുടെ സ്വഭാവം തന്നെ സൂര്യപ്രകാശ സൂര്യാർത്തിയായ ഒരു മരമാണ്. സൂര്യപ്രകാശം നല്ലോണം വേണം, ഇലപൊഴിയും മരമാണ്. അതേ സമയത്ത് നല്ല ഉറച്ച മരമാണ്. ഇവർക്ക് നല്ലൊരു ഉറച്ച തീരുമാനങ്ങൾ, നല്ല ദൃഢതയുള്ള മനസ്സും ഒക്കെയുള്ള ആൾക്കാരായിരിക്കും പൊതുവെ ഈ ഭരണി നക്ഷത്രക്കാരെന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ കൂവളം ദശമൂലങ്ങളിലൊന്നാണ്, സമൂല ഔഷധമാണ്. കൂവളം എന്ന് പറഞ്ഞ മരം അതിൻ്റെ ഇല, കായ, വേര്, വേര് അത്യൗഷധമാണെന്ന് പറഞ്ഞത്. വേര് കിട്ടാനില്ലാത്തത് കൊണ്ട് പല ആയുർവേദ ഔഷധങ്ങളിലും ഇതിൻ്റെ വേര് ചേർക്കാറില്ല. കാരണം ഇത് കിട്ടാനില്ല. ആ കാരണം എന്താ വെച്ചാൽ ഇതാരും നടുന്നില്ല, നട്ട് പരിപാലിക്കപ്പെടുന്നില്ല. അപ്പോൾ ഈ നമ്മുടെ പരിസ്ഥിതിയിൽ എല്ലാം വേണം. ഇപ്പം നമ്മളിന്ന് പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് കുറേ പച്ചപ്പുകൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതല്ല ശരിക്കും വേണ്ടത്. നമ്മുടെ പരിസ്ഥിതി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്ലാസ്റ്റിക്കാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പം ഇന്ന് നമ്മൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മൾ തീരുമാനമെടുത്ത് നമ്മളൊരു മാസത്തിലൊരു ദിവസം നമ്മളെന്തെങ്കിലും നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് മാസത്തിലൊരു ദിവസം ഇവിടെയുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ ഒരു സഞ്ചിയിൽ ശേഖരിക്കുന്ന ഒരു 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 ഗ്രൂപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതാണ് പരിസ്ഥിതി പ്രവർത്തനം. അല്ലാണ്ട് ഇവിടെയുള്ള പച്ചപ്പ് മുഴുവൻ നശിപ്പിക്കുന്നത് ഒരിക്കലും പരിസ്ഥിതി പ്രവർത്തനമല്ല, പരിസ്ഥിതി ചിന്തയല്ല. കാരണം ഇതൊക്കെ ഇവിടെ ഈ പുല്ലും പുൽച്ചാടിയും ഈ കളഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ വേണ്ടതാണ്. അതൊക്കെ പരസ്പരാശ്രിതമായി നിൽക്കുന്നതാണ് നമ്മുടെ പരിസ്ഥിതി. ഇതാണ് ഈ അവസരത്തിൽ എൻ്റെ ഒരു ചിന്ത മനസ്സിൽ വെക്കുവാനുള്ളത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ഫംഗ്ഷന് എല്ലാവരോടും നന്ദി, നമസ്കാരം.